ഹരിതഭൂമി, ശുചിത്വഭൂമി, ശ്രേഷ്ഠജീവൻ എന്റെ ജന്മാവകാശം എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് മാർ ക്രിസോസ്റ്റം ഫൗണ്ടേഷൻ ഹരിതം ആരണ്യകം എന്ന മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിക്ക് എരുമേലിയിൽ തുടക്കം കുറിച്ചത്. മാർ ക്രിസോസ്റ്റം ഫൗണ്ടേഷൻ, വനംവകുപ്പ്, സോഷ്യൽ ഫോറസ്ട്രി, ത്രിതല പഞ്ചായത്ത് എന്നിവയുടെയും വിവിധ സന്നദ്ധ സംഘടനകളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി എരുമേലി റാന്നി, എരുമേലി വെച്ചിച്ചിറ പാതയോരത്ത് വനമേഖലയിൽ ചെടികളും ഫലവൃക്ഷ തൈകളും വച്ചുപിടിപ്പിക്കുവാനാണ് ഉദ്ദേശിക്കുന്നത്. ശബരിമല തീർത്ഥാടന പാതകൾ ഹരിതാഭവും പ്രകൃതി സുന്ദരവുമാക്കുന്നതിന് പുറമെ മാലിന്യം പൊതുസ്ഥലങ്ങളിൽ നിക്ഷേപിക്കുന്ന ശീലം നിരുത്സാഹപ്പെടുത്തുന്നതടക്കമുള്ള നിരവധി ലക്ഷ്യങ്ങൾ ഇതിന് പിന്നിലുണ്ട്. ലോകം ജീവവായുവിനു വേണ്ടി കേഴുന്ന കാലം അടുത്തിരിക്കുന്നു എന്ന വസ്തുത നാം തിരിച്ചറിയണമെന്ന് പദ്ധതി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മാർത്തോമാ സഭ റാന്നി നിലയ്ക്കൽ ഭദ്രാസനാധിപൻ ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് സഫ്രഗൻ മെത്രോപ്പൊലിത്ത പറഞ്ഞു.
ഇപ്പോൾ തന്നെ സൗന്ദര്യവൽക്കരണത്തിന് നിങ്ങൾ കാണിക്കുന്ന ഈ വലിയ താല്പര്യം, എത്ര ടൂറിസ്റ്റാണ് ശബരിമല സീസണിൽ ഇവിടെ വന്ന് പോകുന്നത്. നമുക്ക് ഈ ദേശത്തെ സ്നേഹിക്കുന്നതിനും ഈ മണ്ണിനെ സ്നേഹിക്കുന്നതിനും ഇതിന് വെള്ളം ശുദ്ധമായി സൂക്ഷിക്കുന്നതിനും കഴിയണം. പലപ്പോഴും നാം തന്നെയാണ് ഇതിന് വരുംവരായ്കകൾ അറിയാതെ ചെയ്തു പോകുന്നത്. അടുത്ത തലമുറയ്ക്ക് വേണ്ടി കൂടിയാണ് ഈ ഭൂമി, ഈ ലോകം എന്ന് മനസ്സിലാക്കുമ്പോഴാണ് അത് പ്രിസർവ് ചെയ്യാനും സൂക്ഷിക്കാനും കരുതാനും സ്നേഹിപ്പാനും നമുക്ക് കഴിയുന്നത്.
ഹരിതം അരണ്യകം പദ്ധതി ചെയർമാൻ ടി കെ സാജു അധ്യക്ഷത വഹിച്ചു. പൂഞ്ഞാർ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ മുഖ്യപ്രഭാഷണം നടത്തി. മാർ ക്രിസോസ്റ്റം ഫൗണ്ടേഷൻ പ്രസിഡന്റ് റെജി കൊപ്പാറ, സെക്രട്ടറി റവറന്റ് തോമസ് കോശി പനച്ചമുട്ടിൽ, പഴവങ്ങാടി പഞ്ചായത്ത് പ്രസിഡന്റ് അനിത അനിൽകുമാർ, മോഹൻരാജ് തമ്പുരാൻ എന്നിവർ സംസാരിച്ചു.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone 9947142772.